എല്ലാവർക്കും ബയോ കുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ബയോഗ്യാസ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര PMSA AUP school കുറ്റൂരാണ്. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ് 1 M ക്യൂബിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ആണ്. സ്കൂളിൻ്റെ തന്നെ പഴയ ഒരു പ്ലാന്റ്, അത് നമ്മൾ റീകണ്ടീഷൻ ചെയ്താണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് 1000 ലിറ്റർ കപ്പാസിറ്റിയാണ് ഈ പ്ലാന്റ് വരുന്നത്. 5 കിലോ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാം. അങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നതിലൂടെ ഒരു മണിക്കൂറാണ് ഇതിൽ നിന്ന് കുക്കിംഗ് ഗ്യാസ് കിട്ടുന്നത്. സ്കൂള് മനോഹരമായ രീതിയിൽ പുതിയ കിച്ചൺ കം സ്റ്റോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ പ്ലാന്റ് റീകണ്ടീഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നിങ്ങൾ വീട്ടിൽ സ്ഥാപനങ്ങളിലൊക്കെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ പഴയ പ്ലാന്റുകൾ നിങ്ങൾക്ക് റീകണ്ടീഷൻ ചെയ്യാനോ സർവീസ് ചെയ്യാനോ താല്പര്യപ്പെടുന്നവരും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.
BioCook sustains the green energy.